നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി നേടിയത് വമ്പിച്ച മുന്നേറ്റമാണ്. തൃശൂർ ലോക്സഭാ സീറ്റ് ജയിച്ചു എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ആലപ്പുഴയിലുമൊക്കെ സ്വപ്ന സമാനമായ കുതിപ്പ് നടത്തി ബി ജെ പി. അതിൽ ഏവരെയും ഞെട്ടിച്ചത് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, ഒന്ന് ആലപ്പുഴ, മറ്റൊന്ന് ആറ്റിങ്ങൽ. അതിൽ ആലപ്പുഴയിലെ വോട്ടു നേട്ടം കണ്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പോലും ഞെട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി എമ്മിനെ അടപടലം ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ ചെയ്തത്. ശോഭാ സുരേന്ദ്രന്റെ സ്വപ്ന സമാനമായ കുതിപ്പിന് മറ്റൊരു അംഗീകാരം കൂടി നൽകുന്നു സംസ്ഥാനത്തെയും ദേശീയ തലത്തിലെയും ബി ജെ പി നേതൃത്വം. പാലക്കാട് വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ന് കൊച്ചിയിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ പോലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച സ്ഥാനാർത്ഥിത്വം ചർച്ചാ വിഷയമായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ശോഭാ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന പൊതുവികാരമാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളത്. കാരണം ഏറെയുണ്ട്. ഏതൊരു മണ്ഡലത്തിലും ഏതു തിരഞ്ഞെടുപ്പിലും ഏതു പ്രതികൂല കാലാവസ്ഥയിലും കൊണ്ടിട്ടാലും അവിടെയൊക്കെ വോട്ട് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനുള്ള ചാതുര്യമുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ ബി ജെ പിയുടെ പെൺപുലി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. സ്ത്രീക്കോട്ടകളിൽ മാത്രമല്ല, മനുഷ്യ മനസ്സുകളിൽ നിറസാന്നിധ്യമാകാൻ കഴിയുന്ന കേരളത്തിലെ അപൂർവത്തിലപൂർവം രാഷ്ട്രീയ നേതാവ്. ഓരോ തെരഞ്ഞെടുപ്പുകളിലും താൻ മത്സരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ചരിത്രപരമായ വോട്ടു നേട്ടമുണ്ടാക്കുന്നൊരു നേതാവ്. ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ ഇതൊക്കെ നമുക്ക് എളുപ്പം എളുപ്പം മനസ്സിലാക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി പാലക്കാടെന്ന തൻ്റെ കർമ്മ മണ്ഡലത്തിലേക്ക് ഏറെക്കാലം ശോഭാ സുരേന്ദ്രൻ ഏറെക്കാലം ശോഭാ സുരേന്ദ്രൻ കാലുറപ്പിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മണ്ഡലമാണ് പാലക്കാട്. ആ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചപ്പോൾ സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് സി പി എമ്മിലെ പ്രധാനപ്പെട്ട തലമൂത്ത നേതാവായ എൻ എൻ കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്താക്കിക്കൊണ്ട് രണ്ടാം സ്ഥാനം പാലക്കാട് നേടി ശോഭാ സുരേന്ദ്രൻ. ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ് നേതാവ് വിജയിച്ച തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടായിരുന്നു. തൊട്ടു മുൻപ് ബി ജെ പി അവിടെ നേടിയത് വെറും ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടാണ് തൊട്ടു മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ആ വോട്ടാണ് നാൽപ്പതിനായിരത്തി എഴുപത്തിയാറ് എന്ന വളരെ വമ്പിച്ച ഒരു മാർജിനിലേക്ക് ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എത്തുമ്പോഴേക്കും ശോഭാ സുരേന്ദ്രന് പാലക്കാട് മത്സരിക്കാൻ സീറ്റ് ലഭിച്ചില്ല. എങ്കിലും പാലക്കാടത്തെ ജനത ശോഭാ സുരേന്ദ്രൻ തുടങ്ങി വച്ച കുതിപ്പിന് യാതൊരു കോട്ടവും വരുത്തിയില്ല. ഇ ശ്രീധരൻ എന്ന മെട്രോമാൻ മത്സരിച്ച പാലക്കാട് ആ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് സ്വപ്ന സമാനമായ കുതിപ്പ് തന്നെ നൽകി. കേവലം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനു മാത്രം കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു ഷാഫി പറമ്പിൽ. അതും ചില പ്രത്യേക പോക്കറ്റുകളിൽ വീണ ചില സമുദായ വോട്ടുകൾ കൊണ്ട് മാത്രം. ഏറ്റവും ഏറ്റവും വീറുറ്റ വാശിയേറിയ പോരാട്ടമായിരുന്നു പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കണ്ടത്. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ശ്രീധരന് മുന്നിൽ കഷ്ടിച്ചു കടന്നു കയറിയ ഷാഫി പറമ്പിൽ ഇപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു പോയ ഘട്ടത്തിലാണ് പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് എത്തുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥി ആരാകണമെന്ന കാര്യത്തിൽ ബി ജെ പിക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയേറിയ അസ്ത്രം ബ്രഹ്മാസ്ത്രത്തെ തന്നെ രംഗത്തിറക്കാൻ ബി ജെ പി ഏകദേശ ധാരണയായിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അടുത്ത മാസം ഒൻപതാം തീയതി തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃ മഹാസമ്മേളനം നടക്കും. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ആ യോഗത്തിൽ പങ്കെടുക്കും. ആ യോഗത്തിലായിരിക്കും നിർണായകമായ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച തീരുമാനമുണ്ടാകുക. അതിനിടയിലും ശോഭാ സുരേന്ദ്രൻ തന്നെ പാലക്കാട് സ്ഥാനാർത്ഥിയാകണമെന്ന കാര്യത്തിൽ ഒരു ഏകാഭിപ്രായം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരമാണ് സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം ലഭിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചാൽ വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയത്തിൻ്റെ ഒരു മാറ്റൊലി കേരളമെങ്ങുമുണ്ട്. തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ പ്രതികൂലമായ കാലാവസ്ഥയിലും പടപൊരുതി ബി ജെ പി നേടിയ വമ്പിച്ച വോട്ടു നേട്ടമുണ്ട്. ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രന്റെ കുതിപ്പിൻ്റെ ആ ഒരു ഹാങ് ഓവർ ഇപ്പോഴും കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. രണ്ടു ഒന്നര മാസത്തെ പ്രചരണത്തിനിടയിൽ ആലപ്പുഴയെ ഇളക്കി മറിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ ചെയ്തത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പരിപൂർണ പിന്തുണയുണ്ട് എന്നുള്ളത് വിസ്മരിക്കാൻ കഴിഞ്ഞ് കഴി കഴിയില്ല. അദ്ദേഹത്തിന്റെ പിന്തുണ ഇപ്പോഴും ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. പക്ഷേ ആലപ്പുഴ എന്നത് ബി ജെ പിക്ക് അത്രത്തോളം വേരോട്ടമുള്ള ഒരു മണ്ഡലമല്ല. കേവലം ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം വോട്ട് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നേടി എന്നുള്ളത് ചരിത്രമാണ്. പക്ഷേ അദ്ദേഹം നേടിയ ആ വോട്ടിൽ ഒരു വലിയ വിഭാഗം അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു സമുദായത്തിൻ്റെ വോട്ട് കൂടിയുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനപ്പുറം ബി ജെ പിക്ക് എത്രമാത്രം സ്വാധീനം ആലപ്പുഴയിലുണ്ട് എന്ന് ചോദിച്ചാൽ അത്രയൊന്നും സ്വാധീനമില്ലാത്തൊരു മണ്ഡലം. ആ മണ്ഡലത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തിയപ്പോൾ എന്താണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കാണിക്കാൻ പോകുന്നത് എന്ന് നെറ്റിച്ചുളിച്ചവർ നിരവധിയുണ്ട്.
പക്ഷേ ആലപ്പുഴയിലെ പ്രചരണ രംഗത്ത് ശോഭാ സുരേന്ദ്രൻ എത്തി. ആ പ്രചരണം അവർ ഏറ്റെടുത്തു. ദിവസങ്ങൾ കഴിഞ്ഞില്ല, ആലപ്പുഴയുടെ മണ്ണ് ഇളകി മറിഞ്ഞു. ആലപ്പുഴയിലെ സ്ത്രീകളുടെ, യുവതകളുടെ, ആലപ്പുഴയിലെ സ്ത്രീകളുടെ, യുവജനങ്ങളുടെ, സാധാരണ വോട്ടർമാരുടെയൊക്കെ ഹൃദയം കീഴടക്കി ശോഭാ സുരേന്ദ്രൻ. ഓരോ ദിവസം കഴിയും തോറും ഇടതു വലതു ക്യാമ്പുകളിൽ ഭീതി പരത്തുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ ചെയ്തത്. എല്ലാ വോട്ട് ബാങ്കുകളിലും വിള്ളൽ വരുത്തി ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി അവിടേക്ക് എത്തുമ്പോൾ അവർക്ക് അവിടെ മത്സരിക്കാൻ പരിപൂർണമായ ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തിപരമായ കാര്യമാണ്. അതിലെനിക്ക് സംശയവുമുണ്ട്. കാരണം ഓരോ തിരഞ്ഞെടുപ്പുകളിലും ഈ റബ്ബർ പന്ത് തട്ടിക്കളിക്കുന്നത് പോലെ കേരളത്തിൻ്റെ വടക്ക് നിന്ന് തെക്കോട്ടേക്കും തെക്ക് നിന്ന് വടക്കോട്ടേക്കുമൊക്കെ എടുത്തെറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഓരോ മണ്ഡലങ്ങളിലും പരീക്ഷിക്കാനുള്ള പരീക്ഷണ വസ്തുവാണ് ശോഭാ സുരേന്ദ്രൻ. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഒരു മണ്ഡലം പരിചിതമില്ലാത്ത അല്ലെങ്കിൽ പുതിയൊരു മണ്ഡലം പറയുമ്പോൾ ആ മണ്ഡലത്തിലേക്ക് എത്തി അവിടെ എന്ത് കാണിക്കാനെന്ന ചിന്ത ഉണ്ടാകും. പക്ഷേ ഒരിക്കലും ശോഭാ സുരേന്ദ്രൻ്റെ മാത്രം കാര്യത്തിൽ അത് അങ്ങനെയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പാലക്കാട് നിന്ന് പാലക്കാട് നിന്ന് ആറ്റിങ്ങലിലേക്ക് വരാൻ പറഞ്ഞു. അവർ ആറ്റിങ്ങലിലേക്ക് എത്തി. ആറ്റിങ്ങലിൽ വലിയ വോട്ട് നേട്ടമുണ്ടാക്കി. ആറ്റിങ്ങലിൽ നിന്ന് അവരോട് ആലപ്പുഴയിലേക്ക് വരാൻ പറഞ്ഞു. ആലപ്പുഴയിലും വലിയ വോട്ട് നേട്ടമുണ്ടാക്കി. ആലപ്പുഴയിൽ നിന്ന് അടുത്ത് പാലക്കാടേക്ക് എത്തുമ്പോൾ ഉറപ്പിച്ചു പറയാം, പാലക്കാടിൻ്റെ മണ്ണിന് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ അനിവാര്യമാണ്. കേരളത്തിൻ്റെ നിയമസഭയിൽ ഗർജിക്കുന്ന ഒരു പെൺപുലിയായി മാറാൻ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകണമെന്ന് പാലക്കാടിൻ്റെ ജനത ഉറപ്പായും ആഗ്രഹിക്കുന്നു. കേരളത്തിൽ പാലക്കാടിൻ്റെ ശബ്ദം, നിയമസഭയിൽ പാലക്കാടിൻ്റെ ശബ്ദം ഉറക്കെ പറയാൻ, പാർലമെന്റിൽ സുരേഷ് ഗോപി തൃശ്ശൂരിനെ പ്രതിനിധാനം ചെയ്യുന്നത് പോലെ കേരളത്തിന്റെ നിയമസഭയിൽ പാലക്കാടിനെ പ്രതിനിധാനം ചെയ്യാൻ ശോഭാ സുരേന്ദ്രൻ വേണമെന്ന് പാലക്കാടിന്റെ ജനത തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ ഏതൊക്കെ വമ്പന്മാരെ രംഗത്തിറക്കിയാലും ഇടതനും വലതനും പാലക്കാട് ഇക്കുറി അടിതെറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വെറും വാക്കല്ല. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെ ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രകടനങ്ങളെ വിലയിരുത്തണം. കേ ആറ്റിങ്ങലിലെത്തിയപ്പോൾ കേരളം ആറ്റിങ്ങലിലെത്തിയപ്പോൾ കേവലം തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടിനെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം ആക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞുവെങ്കിൽ, ആലപ്പുഴയിലേക്ക് എത്തിയപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരം വോട്ടിനെ മൂന്ന് ലക്ഷം വോട്ടാക്കി മാറ്റാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞുവെങ്കിൽ, പാലക്കാടേക്ക് എത്തുമ്പോൾ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് എന്ന കഴിഞ്ഞ തവണത്തെ വോട്ട് നേട്ടത്തിനെ ഇത്തവണ അറുപതിനായിരം വോട്ടാക്കി മാറ്റുവാൻ ശോഭാ സുരേന്ദ്രന് നിഷ്പ്രയാസം കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിന്റെ യുവ നേതാവിനോട് ഉണ്ടായ ഒരു സ്നേഹം, അതിനപ്പുറം സാമുദായികമായ ചില പരിഗണനകൾ, ഇതൊക്കെയാണ് കഴിഞ്ഞ തവണ ഷാഫിയെ പിന്തുണച്ചതെങ്കിൽ ശോഭാ സുരേന്ദ്രനേക്ക് എത്തുമ്പോൾ സ്ത്രീ വോട്ടർമാരുടെ, യുവ വോട്ടർമാരുടെ, നവ വോട്ടർമാരുടെ ഒക്കെ ഒഴുക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയിലേക്ക് എത്തും. അങ്ങനെ കേരളത്തിൽ ഒരിക്കൽ കൂടി താമര വിരിയും. നിയമസഭയിൽ ബി ജെ പിയെ പ്രതിനിധാനം ചെയ്ത് ഒരു സ്ഥാനാർത്ഥിയെ ഉണ്ടാകും. ഇത് വെറും വാക്കല്ല, കുറിച്ചു വച്ചോളൂ, ഇത് വെറും വാക്കല്ല. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഒറ്റക്കെട്ടായി ചങ്കുറപ്പോടുകൂടി ശോഭാ സുരേന്ദ്രന് പിന്നിൽ അണിനിരന്നുകൊണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുമെങ്കിൽ, അവർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് പ്രചരണം കൊഴുപ്പിക്കുമെങ്കിൽ, സാധാരണ പ്രവർത്തകർ ഒറ്റക്കെട്ടായി കൈകോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ശോഭ സുരേന്ദ്രനൊപ്പം നിൽക്കും. പാലക്കാട് ഇക്കുറി ചരിത്രം എഴുതും, യാതൊരു സംശയവും വേണ്ട. അതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രനല്ലാതെ മറ്റൊരു ഓപ്ഷൻ, മറ്റൊരു ചോയ്സ് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴും ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊരാളെ അവ മറ്റൊരാളെ പാലക്കാടേക്ക് ഇപ്പോൾ കാണാൻ അവർക്ക് കഴിയില്ല. ചിലപ്പോൾ സി കൃഷ്ണകുമാറിൻ്റെ പേരൊക്കെ പ്രാദേശികമായി പറഞ്ഞു കേൾക്കാമെങ്കിലും പാലക്കാടിൻ്റെ മണ്ണിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഏറ്റവും യോഗ്യതയും അർഹതയുമുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എന്നതിൽ ഒരു തർക്കവുമില്ല. ബി ജെ പി ആ ശോഭാ സുരേന്ദ്രനിലൂടെ ബി ജെ പി പാലക്കാട് താമര വിരിയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഇടതു വലത് ഇന്ത്യ മുന്നണി സഖ്യം ഒറ്റക്കെട്ടായി ഒരു സ്ഥാനാർത്ഥി നിർത്തി പാലക്കാട് മത്സരിച്ചാലും ശോഭാ സുരേന്ദ്രൻ വിജയിച്ചിരിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല.